പ്രവാസികൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നിർണായകമായ നീക്കമായിരിക്കും മടങ്ങിവരവിനായി നടത്തുന്നത്. പ്രവാസികൾക്കായി കാത്തിരിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. അതിനു മുന്നേ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കണം, പ്രത്യേകിച്ച് ഇനി പറയാൻ പോകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികൾക്ക് ആശ്വാസമായ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിനെ പാസ്പോർട്ടുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനം കോവിൻ പോർട്ടലിൽ ഒരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനി മുതൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്താമെന്ന് ആരോഗ്യ സേതു ആപ്പ് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. പ്രവാസികൾക്ക് വിദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിന് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. വിദേശ രാജ്യങ്ങളിൽ അംഗീകരിച്ച വാക്സിൻ സ്വീകരിക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. രേഖയുടെ ആധികാരികത ഉറപ്പുവരുത്താൻ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സുഗമമാക്കാനാണ് വാക്സിൻ രജിസ്ട്രേഷനായി രാജ്യവ്യാപകമായി ഉപയോഗിക്കുന്ന കോവിൻ പോർട്ടലിൽ പ്രത്യേക സംവിധാനം ഒരുക്കിയത്. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിനെ പാസ്പോർട്ടുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്താനുള്ള സേവനമാണ് കോവിൻ പോർട്ടലിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ മാസത്തിന്റെ തുടക്കത്തിലാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുതുക്കിയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. വിദേശത്തേക്ക് പോകുന്നവർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് പാസ്പോർട്ടുമായി ബന്ധിപ്പിക്കണമെന്നാണ് മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. വിദ്യാഭ്യാസം, ജോലി, ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുന്നവരോടാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം നിർദ്ദേശിച്ചത്. ഇത് സുഗമമാക്കാനാണ് കോവിൻ പോർട്ടലിൽ സൗകര്യം ഏർപ്പെടുത്തിയത്. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിനെ പാസ്പോർട്ടുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനം കോവിൻ പോർട്ടലിൽ ഒരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിന് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുമുണ്ട്. അതാത് വിദേശ രാജ്യങ്ങൾ അംഗീകരിച്ച വാക്സിൻ സ്വീകരിക്കണം എന്നതാണ് വ്യവസ്ഥ. രേഖയുടെ ആധികാരികത ഉറപ്പുവരുത്താൻ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.